ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മളൊരു Korean ന്യൂഡിൽസ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതിനൊടുക്കത്തെ പൈസയാണ്, 49 രൂപയാണ് ഈ ഒരു ചെറിയ പാക്കറ്റിന്. അപ്പോൾ ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യേണ്ടതെന്നൊക്കെ ഇതിലെഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ വെജിറ്റബിൾസ് വഴറ്റി ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ അതിൻ്റെ ഒരു ഉള്ളിലുള്ളത്. ഞാൻ ആദ്യം കുറച്ച് വെജിറ്റബിൾസ്, വീട്ടിലുണ്ടായിരുന്ന വെജിറ്റബിൾസൊക്കെ എടുത്തിട്ട് ഒരല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തൊന്ന് വഴറ്റി റെഡിയാക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം ഒരല്പം വെള്ളം പാത്രത്തിൽ തിളപ്പിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ പാക്കറ്റിന് കിട്ടിയിട്ടുള്ള നൂഡിൽസ് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ പാക്കറ്റിൻ്റെ കൂടെ നമുക്കൊരു ഗ്രീൻ കളറിൽ ഒരു കുഞ്ഞു പാക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരുടെ സ്പെഷ്യൽ കൊറിയൻ വെജിറ്റബിൾസാണ് ഇതിലുള്ളത്. അപ്പോൾ നമുക്കിനി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ വളരെ ഡ്രൈ ആയിട്ടുള്ള ഫോമിൽ ഇവരിതിവിടെ നമുക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുക്കായി വരട്ടെ. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ നമ്മുടേതായിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസ് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴൊരു വല്ലാത്ത Korean മണമൊക്കെ വരുന്നുണ്ട് ഇവിടെ. ഇനി നമുക്കിതിലേക്ക് നെക്സ്റ്റ് നമുക്ക് കിട്ടിയിട്ടുള്ള പാക്കറ്റ് ചേർക്കാം. ഇതിൻ്റെ പുറത്തൊരു ഡേഞ്ചർ സൈൻ പോലെയൊക്കെ എന്തൊക്കെയോ കാണുന്നു. അപ്പോൾ ഇത് ചേർത്തിട്ടുണ്ട്. ഭയങ്കര എരിവായിരിക്കുന്നതാണ് ഷോപ്പിലുള്ള ചേട്ടനൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്നാലും ഞാനിത് മൊത്തത്തിൽ ഇതിലേക്ക് അങ്ങ് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചവിടെ ബാക്കി വെക്കുമ്പോൾ എന്തോ ഒരു സമാധാനക്കേട്, അതുകൊണ്ടാണ്. അങ്ങനെ ഇതാ നമ്മുടെ Korean ന്യൂഡിൽസ് വെന്ത് വരുന്നുണ്ട്. വെള്ളമൊക്കെ ഇതാ അത്യാവശ്യം വറ്റി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. എന്നിട്ട് നമുക്കിത് കഴിച്ച് നോക്കാം. എന്തോ ഒരു സ്പെഷ്യൽ ടേസ്റ്റായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒടുക്കത്തെ എരിവുണ്ടായിരുന്നു. ഇതത്ര നമ്മുടെ ആ 49 രൂപക്കൊന്നും വർത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.